Hello guys, welcome back to Murshis miracle. അപ്പോൾ നിങ്ങൾ മുടിയില്ലാഞ്ഞിട്ട് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണോ? കോൺഫിഡൻ്റ് ഇല്ലാത്ത ആൾക്കാരാണോ? ഇപ്പൊ ഓരോരോ ഫങ്ഷൻസ്, കല്യാണങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പുറത്തിറങ്ങാൻ മടിയുള്ളവരാണോ? കല്യാണത്തിന് പോകാൻ മടിയുള്ളവരാണോ? പുറത്തിറങ്ങുമ്പോൾ ക്യാപ്പ് വെക്കണവരാണോ? ക്യാപ്പ് തലേന്ന് ഊരാൻ മടിയുള്ള ആൾക്കാരാണോ? പാർക്ക്, ബീച്ച് പോലത്തെ പൊതു സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ മടിയുള്ളവരാണോ? ഫ്രണ്ട്സ് എല്ലാം പൂൾക്ക് പോകുമ്പോൾ പൂൾക്ക് ഇല്ല എന്ന് പറയുക, കാരണം കോൺഫിഡൻ്റ് ഇല്ലാതാവാണ്. കാരണം പൂൾക്ക് പോകുമ്പോൾ എന്താ വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ക്യാപ്പ് ഊരേണ്ടി വരും. ഈ ക്യാപ്പ് ഊരുമ്പോൾ പോലെ കോൺഫിഡൻറ്റ് പോകണം. അപ്പോൾ ഈ വക കാരണം കൊണ്ട് എല്ലാ വക പരിപാടികളും സ്കിപ്പ് ചെയ്ത് കണ്ട് റൂമിൻ്റെ ഉള്ളിൽ ഒതുങ്ങി കൂടുന്ന ആൾക്കാരാണോ നിങ്ങൾ? നിങ്ങൾക്ക് അതിനുള്ള പരിഹാരമുണ്ട്. അതിന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാന്ന് പറയുമ്പോൾ ഏതെങ്കിലും നാട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും ബെറ്റർ എന്താ വെച്ചാൽ അത്രയും ഫേമസ് ആയിട്ടുള്ള നാലാൾ അറിയുന്ന ഏറ്റവും കൂടുതൽ റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഹോസ്പിറ്റലിലെ കോൺടാക്ട് ചെയ്തിട്ട്, ഓലായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവിടേക്ക് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ അന്വേഷിച്ചതിലും മറ്റൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ ബെറ്റർ ആയിട്ട് നിൽക്കുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂർ രാജാജി നഗറിൽ HSN എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഒരു ക്ലിനിക്ക് വരുന്നുണ്ട്. അവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, ഡോക്ടേഴ്സ് എല്ലാം ഭയങ്കര എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് ഇത്രയൊന്നും മുടിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഇത്രയും മുടി എൻ്റെ ഈ കോൺഫിഡൻസും തന്ന ഒരു സ്ഥാപനമാണ് അത്. അപ്പോൾ എനിക്ക് തീരെ മുടിയില്ല. എനിക്കും ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്, വീടിൻ്റെ ഉള്ളിൽ ഒതുങ്ങിക്കൂടുന്ന ഒരാളാണ്. അതാണ് ഞാൻ എൻ്റെ ഒരു അനുഭവങ്ങളോട് ഷെയർ ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണോ എന്ന്. ഒരു പരിപാടിക്ക് വിളിച്ചാൽ ഞാൻ പോകില്ല, എനിക്ക് ഭയങ്കര കോൺഫിഡൻ്റ് ഇല്ലായ്മ ഭയങ്കര ഇത്. ഞാൻ എന്ത് ചെയ്തു വെച്ചാൽ ഞാൻ 2-3 കൊല്ലം എടുത്തിട്ട് ഈ സ്ഥാപനത്തെ ഓരോരോ സ്ഥാപനങ്ങളെ കുറിച്ച്, നാട്ടിലത്തെ ഒക്കെ സ്ഥാപനങ്ങളെ കുറിച്ച് അന്വേഷിച്ചിട്ടാണ് ഞാൻ ഈ ബാംഗ്ലൂരിലെ HSNക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാംഗ്ലൂരിലെ HSNൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ ഈ ഹെയർ ലൈൻ ഉണ്ടല്ലോ, ഈ ഹെയർ ലൈൻ ഓലത് പക്കയാണ്. ബാക്കിയുള്ളവരതൊക്കെ ഞാൻ നോക്കിയിട്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹെയർ ലൈൻ ഒരു വിഗ് വെച്ച പോലെ ഒരു ഫീലാണ് വന്നത്, വിഗൊക്കെ വെച്ച പോലെ ഒരു ഫീൽ ഹെയർ ലൈൻ വന്നത്. അപ്പോൾ ഓലെ ഹെയർ ലൈൻ പക്ക ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ബാംഗ്ലൂരിലെ HSN choose ചെയ്തത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഓലെ ഇൻസ്റ്റഗ്രാമിലുള്ള ഫീഡ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടും റിവ്യൂസ് ചെക്ക് ചെയ്തിട്ടൊക്കെ എനിക്ക് നല്ല അഭിപ്രായങ്ങളും പിന്നെ എല്ലാവരുടെ റിസൾട്ടും കണ്ടിട്ടും ഭയങ്കര നല്ല പക്ക നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഹെയർ സ്റ്റൈലാണ് ഓൾക്ക് വന്നിട്ടുണ്ട്. അത് മാത്രമല്ല നല്ല ഡെൻസിറ്റിയിൽ നല്ല തിക്നെസ് ആയിട്ടുള്ള ഹെയർസാണ് ഓൾക്ക് വന്നിട്ടുള്ളത്. ചിലവർ ചെയ്യുന്ന പണി എന്താ വെച്ചാൽ മുടി മൊത്തത്തിലൊന്ന് കവർ ചെയ്യും. മൊത്തത്തിൽ കവർ ചെയ്യുമ്പോൾ ഡെൻസിറ്റി കുറയും. ഡെൻസിറ്റി കുറയുമ്പോൾ പറഞ്ഞാൽ മുടി ഉള്ളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതങ്ങനെയല്ല, ഇതുപോലെ പക്കായിട്ട് ക്ലിയർ ചെയ്ത് തരും. മാത്രമല്ല നല്ല ഡെൻസിറ്റിയിൽ പക്ക നാച്ചുറലായിട്ട് ചെയ്ത് തരും. പിന്നെ പറഞ്ഞാൽ ഇതുവരെ ആർക്കും ആ ഒരു സ്ഥാപനത്തെക്കുറിച്ച് മോശം അഭിപ്രായമോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നല്ല അഭിപ്രായം മാത്രമേ ഉള്ളൂ. ട്രാൻസ്പ്ലാന്റേഷൻ പല കോലത്തിലുണ്ട്. ട്രാൻസ്പ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട്, ഐബ്രോക്ക് ഉണ്ട്, മോസ്റ്റാച്ച് ഉണ്ട്, അതേപോലെ തന്നെ ബിയേർഡ് ഉണ്ട്. ഈ വക സംഗതിയൊക്കെ ഓല അവിടെ ചെയ്യുന്നുണ്ട്. ഞാൻ നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കിയിട്ട് നാട്ടിലൊക്കെ ഭയങ്കര വില കൂടുതലാണ്. എന്നോട് 1 ലക്ഷത്തിന് മേലെ 4000 ഗ്രാഫ്റ്റിന് പറഞ്ഞ ആൾക്കാരുണ്ട്, 90 പറഞ്ഞ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ അന്വേഷിച്ചതിൽ ഇവിടെ ഭയങ്കര വിലക്കുറവും ഭയങ്കര ഫേമസുമാണ്, ഭയങ്കര വിലക്കുറവുമാണ്. മാത്രമല്ല ഒക്കെ ട്രാൻസ്പ്ലാന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരും. നാട്ടിൽ വളരെ പകുതിയല്ല, പകുതിൻ്റെ പകുതിൻ്റെ പകുതി വില കുറവാണ് ഇവിടെ. PRP, GFC, hair transplantation ഈ വക കാര്യങ്ങൾക്കൊക്കെ നാട്ടിൻ്റെ നേർ പകുതിൻ്റെ പകുതി വില ഇവിടെ വരുന്നുള്ളൂ. ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കുക. നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളെ ഹെയർ ഓല വാട്സപ്പിൽ വിട്ടെടുത്ത് മുടി വിട്ടെടുത്തിട്ട് എത്ര ഗ്രാഫ്റ്റ് വേണമെന്ന് ഓരോട് ചോദിക്കുക. ഓരോട് ചോദിച്ചിട്ട് ഓല് ഇത്ര ഗ്രാഫ്റ്റ് വേണ്ടി വരുന്നൊരു ഏകദേശം ഓല് പറഞ്ഞുതരും. അപ്പോൾ ഓരോ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ളൊരു ഡേറ്റ് ഓല് പറയുക. ആ ഡേറ്റിൻ്റെ അന്ന് നിങ്ങളാണ്ട് ചെന്ന് കൊടുക്കുക. നിങ്ങൾക്ക് നേരിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നേരിട്ടും പോകാം. ഞാൻ അതല്ല ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകും. ഞാൻ ചെയ്തെങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വാട്സപ്പിൽ എൻ്റെ ഫോട്ടോ ഇട്ട് കൊടുത്തു. ഓല് ഇത്ര ഗ്രാഫ്റ്റ് വേണ്ടി വരുമെന്ന് പറഞ്ഞ്, ഇത്ര ഗ്രാഫ്റ്റ് വേണ്ടി വരും പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഓല് അപ്പോൾ ഓക്കെ റെഡി ആണെന്ന് പറഞ്ഞ്. അപ്പോൾ ഓല് ഒരു ഡേറ്റ് പറഞ്ഞ ഡേറ്റിന് ട്രാൻസ്പ്ലാന്റ് ചെയ്യാനായിട്ട് ഡയറക്റ്റ് അങ്ങോട്ട് പോയി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഹെയർ ട്രാൻസ്പ്ലാന്റ് ചെയ്തത്. അന്ന് തന്നെ ട്രാൻസ്പ്ലാന്റും ചെയ്തു. അപ്പോൾ എന്താ വെച്ചാൽ ഭയങ്കര സുഖമാണ്. പിന്നെ പോകുമ്പോൾ നാലും അഞ്ചും ആളെ കൂട്ടിയിട്ട് പോകേണ്ട ഒരു ആവശ്യമില്ല. സാധാരണ നമ്മളൊരു പനി വന്നാലുള്ള ലാഘവത്തിൽ പോയാൽ മതി. പനി വന്നാൽ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കാൻ ഒരാളല്ലേ പോവുള്ളൂ, ആ ലാഘവത്തിൽ പോയാൽ മതി. ഇതൊരു ഹെയർ ട്രാൻസ്പ്ലാന്റ് ആണെന്ന് വിചാരിച്ചാൽ നാലാളെ കൂട്ടിയിട്ട് പോയാൽ പേടിക്കുക ഒന്നും വേണ്ട. ആർക്കും ഒരു പേടിൻ്റെ ഒരു ആവശ്യമില്ല. സിമ്പിളാണ് സംഗതി എന്ന് പറഞ്ഞാൽ. ഒന്നും അറിയില്ല, കാരണം നമ്മളെ തരിപ്പിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നമ്മളൊന്നും അറിയില്ല. നാട്ടിൽ എനിക്ക് 90,000 1 ലാക്ക് എബോവ് പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ട്. അതും അത്രയ്ക്ക് നാച്ചുറൽ ഒന്നല്ല ഹെയർ, അവർക്ക് അതന്നെ ഹെയർ സ്റ്റൈലൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ പറഞ്ഞപ്പം എനിക്ക് വെറും പെർ ഗ്രാഫ്റ്റ് 10 രൂപ, ടോട്ടൽ 4000 ഗ്രാഫ്റ്റ് വെറും 40,000 രൂപയ്ക്ക് പരിപാടി കഴിച്ചിട്ട് എനിക്ക് തന്നു. നല്ല ഹെയർ സ്റ്റൈലും നല്ല രീതിയിൽ നാച്ചുറൽ ആക്കിയിട്ട് തന്നു. അപ്പം കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നാട്ടിൽ നിന്ന് സിമ്പിളായിട്ട് വരാനുള്ളൂ. ട്രെയിൻ ബുക്ക് ചെയ്യുക, യശ്വന്തപുരത്തേക്കുള്ള ട്രെയിൻ ബുക്ക് ചെയ്യുക. ലാസ്റ്റ് സ്റ്റോപ്പ് യശ്വന്തപുരമാണ്, അവിടെ ഇറങ്ങുക. ഇറങ്ങിയ ആ യശ്വന്തപുരം സ്റ്റേഷന് നേരെ ഓപ്പോസിറ്റ് ഒരു മെട്രോ വരുന്നുണ്ട്. ആ മെട്രോയിൽ കയറിയിട്ട് നേരെ നാലാമത്തെ മെട്രോ ആണ് വരുന്നത്, നാലാമത്തെ സ്റ്റോപ്പ് കയറുക, ഇറങ്ങുക. അതായത് മഹാകവി കുവെമ്പു റോഡിൽ ഇറങ്ങുക. അവിടെ നിന്ന് ഒരു 500 മീറ്റർ നടന്നിക്കുകയാണെന്നുണ്ടെങ്കിൽ വലത് സൈഡിലായിട്ട് ഈ സ്ഥാപനമുണ്ട്. ഈ സ്ഥാപനം നിൽക്കുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ഒക്കെ ഞാൻ കൊടുക്കാം, നമ്പർ കൊടുക്കുക, കോൺടാക്ട് ചെയ്ത് നോക്കി, എൻക്വയറി നടത്തി നോക്കി. പിന്നെ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട. ഈ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പൈസ ഇല്ല, പുറത്തിറങ്ങി എടുക്കാൻ മടിയാണ്, മാനക്കേടാണെന്ന് വിചാരിച്ച് നിൽക്കണ്ട. നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് EMIൻ്റെ ഓപ്ഷൻസ് കൂടി ഓല് പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. സുഖമായിട്ട് ചെയ്യാം. ഇനി പൈസ ഇല്ലാതെ വിഷമിച്ചിരിക്കണ്ട. അപ്പോൾ ആരും കോൺഫിഡൻ്റ് ഇല്ലാതെ വീട്ടിൽ നിൽക്കണ്ട. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ഥാപനമാണ്, അപ്പോൾ നല്ല റിവ്യൂ ഉണ്ട്, നല്ല റിസൾട്ടാണ്, വില കുറവാണ്, സെറ്റാണ്. പിന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ്. എന്നുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾ മലയാളീസ് വന്ന് ചെയ്യുന്നുണ്ട്. ഭാഷ വിഷയമുള്ള കേസല്ല, ഓല് അഞ്ചാറ് ഭാഷ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് എല്ലാ സ്റ്റാഫ്സും. ഇംഗ്ലീഷ്, മലയാളം, കന്നഡ, തമിഴ്, ഹിന്ദി, തന്നെ തെലുങ്ക് ഒക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ് അവിടെ ഉള്ളത്. അപ്പോൾ ആ കാര്യം കൊണ്ട് നിങ്ങൾ പേടിക്കണം. നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാലും ഓല് ചെയ്തുതരും, ഓൽക്ക് മനസ്സിലാവും. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിസൾട്ടാണ്, സ്റ്റാഫ്സ് ഒക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എൻക്വയറി നടത്തി നോക്കി, കോൾ ചെയ്തിട്ട് നിങ്ങളെ മുടിയും കാര്യങ്ങളൊക്കെ വിട്ടുകൊടുത്തിട്ട് ഓലെ ചർച്ച ചെയ്ത് നോക്കി. ഇനി അതിൽ ഡയറക്റ്റ് പോയിട്ട് കണ്ടിട്ട് ഡീറ്റെയിൽ ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകണുണ്ടല്ലോ, അങ്ങനെ പോകാം. അപ്പം ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കി. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ കോൺഫിഡൻറ്റ് വീണ്ടെടുക്കണം. ആ കോൺഫിഡൻറ്റ് കളയരുത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പോയ മുടി തിരിച്ചെടുക്കാനുള്ള പണി നോക്കുക. ആ പണിയാണ് എന്ത്, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ. അതിനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ബാംഗ്ലൂരുള്ള രാജാജി നഗറിലുള്ള HSN hair ട്രാൻസ്പ്ലാന്റേഷൻ്റെ ക്ലിനിക്കിൽ ബന്ധപ്പെടുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്, വളരെ സിമ്പിളായിട്ട്, വളരെ നാച്ചുറലായിട്ട്, സൂപ്പറായിട്ട് ഓൾ ചെയ്തു തരും. അപ്പോൾ കോൺടാക്ട് ചെയ്ത് നോക്കി, എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും അറിയണോ ചോദിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID അടിയിലുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും നല്ല രീതിയിലുള്ള റിസൾട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. റിസൾട്ട് ഓല് തരും പക്ക. ബൈ. ഈ ഒരു മുടി ഹെയർ, ഈ ഹെയർ മുടി ഇല്ലാത്തൊരു കാര്യം കൊണ്ട് ഒരുപാട് കല്യാണങ്ങളും കാര്യങ്ങളും മുടങ്ങിപ്പോകും. അതുപോലെ അപ്പോൾ എനിക്കും അനുഭവമുണ്ട്. ഇപ്പം മുടിയില്ലാത്ത കാരണം ഒരുപാട് കല്യാണങ്ങൾ എൻ്റെ മുടങ്ങിപ്പോയിട്ടുണ്ട്. ഒരുപാട് കല്യാണാലോചന വന്നിട്ട് മുടിയില്ലാതാണ് മുടങ്ങിപ്പോയിക്കണത്. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ നമുക്ക് മൈൻഡിക്ക് ഒരു ടെൻഷനും ഒരു പ്രാന്തും ഒരു ജീവിതം മടുത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യും. കാരണം ഇത് നമ്മളെ കുറവ് കുഴപ്പം കൊണ്ട് പോകണല്ലോ, കോൺഫിഡൻ്റ് ഇല്ലായ്മ വരാണോടാ. നമുക്ക് മുടി തന്നെ മുടി തലയിൽ ഇല്ലാതെ ഉണ്ടാവുമ്പോൾ കല്യാണാലോചന ഓരോരുത്തർ വന്നുകാട്ട് മുടി എവിടെ, മുടി എവിടെ, മുടിയില്ല, ചെക്കന് മുടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭയങ്കര മനസ്സിന് ഭയങ്കര ഒരു വിഷമം വരികയാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു പവർ, ആ ഒരു കോൺഫിഡൻറ്റ് വീണ്ടെടുത്തിട്ട് ആ ചോദിച്ച ആൾക്കാരെ മുമ്പ് കൂടാണ്ടും ഇങ്ങോട്ടും നാലാൾ കാണുന്ന കോലത്തിൽ നടക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളി ബാംഗ്ലൂരിലെ HSN hair transplantation ക്ലിനിക്കിലേക്ക്. അപ്പം എല്ലാ ഡീറ്റെയിലും ഞാൻ ഇവിടെ കൊടുക്കുക, കോൺടാക്ട് ചെയ്ത് നോക്കി കോൺഫിഡൻറ്റ് വീണ്ടെടുക്കുക. ആ ഒരു കോൺഫിഡൻറ്റ് എനിക്ക് തന്നത് ആ സ്ഥാപനമാണ്. നല്ല റിസൾട്ടാണ്, പക്കയാണ്, ഞാൻ ഗ്യാരണ്ടി തരാം. Bye bye.